തമിഴ്നാട്ടിൽ നിന്നെത്തി മലയാളികളുടെ രുചിയറിഞ്ഞ് രുചിക്കൂട്ടുകൾ തയ്യാറാക്കി ലോക പ്രശസ്തി പിടിച്ചു പറ്റിയിരിക്കുകയാണ് തൃശ്ശൂരിലെ അശ്വതി ചിപ്സ് ഉടമ ഇളവരശി അല്ലെങ്കിൽ രാജകുമാരി. വർഷങ്ങൾക്ക് മുമ്പ് മധുരയിലെ ചേലപ്പെട്ടിയിൽ നിന്നും പിതാവ് പെരിയ കറുപ്പതേക്കർക്കൊപ്പം കേരളത്തിലെത്തിയതാണിവർ. ശക്തന്റെ മണ്ണിൽ വടക്കുന്നാഥൻ ഇവരെ കനിഞ്ഞനുഗ്രഹിച്ചു. മുറുക്കും മറ്റ് പലഹാരങ്ങളും ഉണ്ടാക്കി പിതാവ് വീടുകളിൽ കൊണ്ടുനടന്ന് വിൽപ്പന നടത്തിയിരുന്നു. ഇത് കണ്ടുകൊണ്ടാണ് ഇളവരശി വളർന്നത്. പിന്നീട് പതിനെട്ടാം വയസ്സിൽ സ്വന്തമായി പലഹാരങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. കൈപ്പുണ്യം കൈമുതലായുള്ള ഇവർ പാചകരംഗത്ത് തിളങ്ങി. ഇപ്പോൾ തൃശ്ശൂരിലെ വിവിധയിടങ്ങളിലായി ആറ് ഔട്ട്ലെറ്റുകളും പത്ത് പലഹാര നിർമ്മാണ യൂണിറ്റുകളുമുണ്ട്. നാൽപ്പതോളം ജീവനക്കാർ ഇവർക്ക് കീഴിൽ തൊഴിലെടുക്കുന്നുണ്ട്. കൂടുതലും സ്ത്രീകളാണ്. തുറന്ന അടുക്കളകളിൽ ആളുകൾക്ക് മുന്നിൽ വെച്ചാണ് പാചകം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ വിശ്വസിച്ച് കഴിക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രി സുരേഷ് ഗോപി, നടൻ ഉണ്ണി മുകുന്ദൻ തുടങ്ങിയ പ്രമുഖർ അശ്വതി ചിപ്സിന്റെ രുചി അറിയുന്നവരിൽപ്പെടും. അശ്വതി ചിപ്സിലെ സ്പെഷ്യൽ അടയാണ് നടൻ മോഹൻലാലിന് ഏറെ ഇഷ്ടം. തൃശ്ശൂർ വഴി കടന്നു പോകുമ്പോൾ മോഹൻലാൽ അട വാങ്ങിക്കുമെന്ന് ഇളവരശി പറഞ്ഞു. അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള അറിവും സ്വയം നടത്തുന്ന പരീക്ഷണങ്ങളുമാണ് എവിടെയും ലഭിക്കാത്ത രുചിക്കൂട്ടുകൾ അശ്വതി ചിപ്സിൽ ലഭിക്കുന്നതിന്റെ രഹസ്യം. അശ്വതി ചിപ്സിലെ ചേമ്പ് വറുത്തത് ആവശ്യക്കാർ ഏറെയാണ്. പാചകത്തിൽ പരീക്ഷണങ്ങൾ തുടരുന്ന ഇവരെ അമേരിക്കയിലെ ഇന്റർനാഷണൽ പീസ് കൗൺസിൽ മികച്ച സംരംഭകർക്കുള്ള പുരസ്കാരം നൽകി ആദരിച്ചു. കൂടുതൽ രാജ്യങ്ങളിലേക്ക് ഭക്ഷണപദാർത്ഥങ്ങൾ കയറ്റി അയക്കുക എന്ന ലക്ഷ്യത്തോടെ സ്വന്തമായി ഫാക്ടറി ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് അശ്വതി ചിപ്സിന്റെ സാരഥി ഇളവരശി. ചിരിക്കുന്ന മുഖമാണ് ഇവരുടെ മുഖമുദ്ര.
മാം, ഹൃദയം നിറഞ്ഞ സ്വാഗതം.
നമസ്കാരം.
തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് ഒരു ദിവസം കടന്നു വരുന്നു. കേരളത്തിന്റെ മനസ്സിൽ രുചിയുടെ വൈവിധ്യം തീർത്തുകൊണ്ട് ഒരു വിജയഗാഥ മുൻ കുറിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഒരു വ്യക്തിത്വം. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി ചേരുകയാണ്. മാം, ആദ്യം തന്നെ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന സാഹചര്യം എന്തായിരുന്നു?
അല്ല, അച്ഛനൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ്.
ആ
ഏഹ് ഞങ്ങളവിടെ കൃഷി ഫാമിലി തന്നെ.
ആ
പക്ഷെ ഇവിടെ മഴയൊന്നുമില്ലാത്ത കുറച്ച് കാലങ്ങളുണ്ടായപ്പോൾ അച്ഛൻ ഇവിടെ ഉപജീവന മാർഗം എന്നുള്ള രീതിയിൽ വന്നതാണ്.
ആ
അങ്ങനെ അരിമുറുക്ക്, മിച്ചറ്, കൊക്കുവടയൊക്കെ ഉണ്ടാക്കി തലച്ചുമടായിട്ട് നടന്നിങ്ങനെ വിൽപ്പനയായിരുന്നു അച്ഛൻ്റെ ജോലി. അങ്ങനെ ഞങ്ങൾ കേരളത്തിലെത്തിയിട്ടുള്ളതാണ്.
പക്ഷെ ഇന്ന് കേരളത്തിന്റെ മനസ്സറിഞ്ഞ രുചിയിടങ്ങളിലേക്ക് ചേക്കേറാൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു നാനൂറ്റി ചില്ലാനും വിവിധ തരത്തിലുള്ള ചിപ്സുകൾ എത്ര വിദേശ രാജ്യത്തേക്ക് പോകുന്നുണ്ട്?
നമ്മൾ പതിനഞ്ച് രാജ്യത്തേക്ക് പോകും.
പതിനഞ്ച് രാജ്യത്തേക്ക് പോകുന്നുണ്ട്.
Canada, Qatar, New Zealand, America, Singapore, London, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലേക്ക്.
അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ ഭരത് മോഹൻലാൽ ഇഷ്ടപ്പെട്ട ഒരു അട കഴിക്കുന്ന ഇടമാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ.
എങ്ങനെയാണ് അവിടേക്കൊക്കെ വരുന്നത്?
അത് ഈ പാട നമ്മൾ ഞങ്ങളുടെ എല്ലാ പ്രൊഡക്റ്റും വീട്ടിലുണ്ടാക്കുന്ന ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഒരുവിധം ആൾക്കാർക്കൊക്കെ ഈ ടേസ്റ്റ് ഇഷ്ടമാണ്. അപ്പോൾ മലബാർ ഗോൾഡിൻ്റെ എന്തോ പരിപാടിക്ക് വന്നിട്ട് സാർ ആദ്യമായിട്ട് നമ്മുടെ ഈ അട അവർ കഴിക്കാൻ കൊണ്ടുപോയി കൊടുത്തതാണ്.
ആ
അപ്പോൾ അങ്ങനെ പിന്നെ സാർ ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ റെഗുലറായിട്ട് നമുക്ക് ഓർഡറുകൾ കിട്ടാറുണ്ട്.
പിന്നെ ആരൊക്കെയാണ് ഈ രഹസ്യം നമ്മുടെ നമ്മുടെ രുചികളുടെ ഇടം തേടുന്ന സൂപ്പർ സ്റ്റാറുകൾ ആരൊക്കെയുണ്ട്?
പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി സാറിന് കൊടുക്കുന്നുണ്ട്.
ആ ആ തൃശ്ശൂർ വന്നപ്പോ
പിന്നെ നമ്മൾ ആ തൃശ്ശൂർ വന്നപ്പോഴല്ലേ നമ്മൾ റെഗുലറായിട്ട് അയച്ചുകൊണ്ടിരിക്കുകയാണ്.
അയച്ചു കൊടുക്കുന്നുണ്ട്. എന്താണ്, ഏത് ഐറ്റമാണത്? ചിപ്സുകളാണ്.
ചിപ്സുകളാണ്, ചക്ക കായ, അതുപോലെ ചക്ക വരട്ടിയത്, അതുപോലെയുള്ള കുറച്ച് സ്നാക്സുകൾ സാറ് പറയാറുണ്ട്.
ആ ആ
അവരുടെ ഡോക്ടേഴ്സാണ് നമ്മളെ റെക്കമെൻഡ് ചെയ്തത്.
ആ
അതുപോലെ കുറേ പേരുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രിയുണ്ട്, കേരളത്തിലത്തെ മുഖ്യമന്ത്രിക്ക് നമ്മൾ സപ്ലൈ ഉണ്ട്, വി എസ് സുനിൽകുമാർ സാറിൻ്റെ ടീമുകളുണ്ട്. അങ്ങനെ ഒരുപാട് മന്ത്രിമാരും ദിലീപ് സാറ്, അങ്ങനെ കുറേ സിനിമാ നടന്മാർ, ജയഭാരതി മാഡത്തിന് റെഗുലറായിട്ട് ഞങ്ങൾക്ക് ഓർഡേഴ്സ് ഉണ്ട്. അങ്ങനെ അങ്ങനെ ഒരുവിധം ഇപ്പോൾ പ്രമുഖ വ്യക്തി ഉണ്ണിമുകുന്ദൻ സാറിൻ്റെ ഓർഡേഴ്സ് ഉണ്ട്.
അപ്പോൾ ഞാൻ തുടക്കം തന്നെ പ്രേക്ഷകർക്കൊരു ആകാംക്ഷ തന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത്രയേറെ ആളുകളുടെ രുചിയിടങ്ങളിലേക്ക് ഇടം പിടിച്ച അല്ലെങ്കിൽ ആ ഒരു സംരംഭത്തിന് നേതൃത്വം നൽകിയ ഒരു വ്യക്തിയാണ്. സ്വാഭാവികമായിട്ടും സ്ത്രീകൾ പല രംഗത്തേക്കും കടന്നു വരുമ്പോൾ ആദ്യമൊന്ന് ഭയക്കും. ഇത് അച്ഛൻ്റെ പാതയാണ് പിന്തുടർന്നത്. ഒരുപക്ഷെ അച്ഛൻ്റെ കൈപ്പുണ്യം, ഈ നളപാചകം എന്നൊക്കെ പറയും പോലെ അല്ലേ, അതിന് രുചി ഒരു പ്രത്യേകതയാണ്. ആ കൈപ്പുണ്യമാണ് മക്കള് കൈമാറിയത്. നിങ്ങൾ എത്ര മക്കളായിരുന്നു?
ഞങ്ങൾ ഏഴ് പേരാണ്.
ആ
അതിൽ ഞാൻ ഏറ്റവും ലാസ്റ്റ് ഏഴാമത്തെ മകളാണ്.
ആ
എൻ്റെ അമ്മയുടെ അമ്പത്തിരണ്ടാമത്തെ വയസ്സിലുണ്ടായതാണ് ഞാൻ.
ഓ
ആ അങ്ങനെ അത് കാരണം പിന്നെ എല്ലാവരും ഈ ബിസിനസ്സൊക്കെ ചെയ്തിരുന്നു.
ആ
പിന്നെ എല്ലാവരും ഒരുവിധം പ്രായമായപ്പോൾ മക്കൾക്കൊക്കെ കൺവേർട്ട് ചെയ്ത് കൊടുത്തിട്ടൊക്കെ മാറി.
അവസാനിപ്പിച്ചു.
ഞാനൊന്നും കൂടിയും ഇതിൽ കൈപ്പുണ്യം മാത്രമല്ല, അതിനേക്കാളുപരി പഠിച്ചുകൊണ്ട്, അതായത് ഓരോ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റികളിലും നമ്മൾ പഠിച്ചുകൊണ്ടാണ് ഓരോ പ്രൊഡക്റ്റിൻ്റെയും വാല്യൂ അഡീഷൻ പ്രൊഡക്റ്റുകളാണ് നമ്മൾ അഗ്രികൾച്ചറൽ പ്രൊഡക്റ്റുകളാണ് കൂടുതലും.
ആ ആ
കായ, ചക്ക, ചേന, ചേമ്പ്, കടച്ചക്ക, കാവത്ത്, കയ്പക്കായ, ബീട്രൂട്ട്, നാളികേരത്തോണ്ട് സ്പെഷ്യൽ, മാമ്പഴത്തിൻ്റെ സ്പെഷ്യൽ, അങ്ങനെ അതിൻ്റെ ചിപ്സുകൾ, അതുപോലെ തന്നെ അതിൻ്റെ സ്വീറ്റ്സുകൾ, അതിൻ്റെ അച്ചാറുകൾ, കൂർക്കയുടെ അച്ചാറൊക്കെ ആരും ഉണ്ടാക്കാത്ത മോഡലുകളൊക്കെയാണ് നമ്മൾ നോൺ വെജിറ്റേറിയൻ.
അതെ. ഒരു ബ്രാൻഡിലേക്ക് എത്താൻ എത്തിയത് എത്ര നാളായിട്ടുണ്ടാവും?
ഞാൻ സ്റ്റാർട്ട് ചെയ്തത് പതിനെട്ട് വയസ്സിലാണ്. അത് കഴിഞ്ഞ് കുറച്ച് കാലം വരുമ്പോഴേക്കും ഞാൻ എത്തിപ്പെട്ട സ്ഥലങ്ങൾ അങ്ങനത്തെ ആയിരുന്നു. മാർജിൻ ഫ്രീ സൂപ്പർ മാർക്കറ്റുകൾ, city centre, big Bazaar.
ആ
City സെൻറ്ററിലൊക്കെ ഒരു ഓർഡർ കിട്ടാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല.
എളുപ്പമല്ല.
അത്ര ബിഗ് ബസാറിലൊക്കെയാണ് നമ്മൾ സപ്ലൈ ആയിരുന്നത്. അപ്പം അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ആ ഒരു വഴി അങ്ങനെ തെളിച്ച് കിട്ടിയത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് ബ്രാൻഡിലേക്കും അതുപോലെ നന്നാവാനൊക്കെ ഒരു ചാൻസ് കിട്ടി.
ഇഷ്ട ദൈവം ആരാ?
വടക്കുനാഥനാണ്.
അതിനപ്പുറം ഒന്നുമില്ല. ഈ തമിഴ്നാട്ടിലേക്കൊക്കെ പോവാറില്ലേ?
ഏ ആ പോവും പോവും പോവും.
തമിഴ്നാ നാട്ടിൽ ആ അവിടെ ഇപ്പോഴും ഉണ്ടോ ഈ ഒരു ഇതിന്റെ എന്തെങ്കിലുമൊക്കെ?
ആ ഞങ്ങളുടെ എല്ലാവരും ഉണ്ട്.
ആ അവരിതുപോലൊക്കെ തുടരുന്നുണ്ടോ?
ഞങ്ങളുടെ ആൾക്കാർ വീട്ടുകാരൊക്കെ ഉണ്ട്. ഞങ്ങളെല്ലാം കൃഷി ഫാമിലിയാണ് സാറേ ഇവിടെ.
സ്വാഭാവികമായിട്ട് ഞാൻ ചോദിക്കാൻ കാരണം ഇപ്പം മേമിന്റെ ഒരു കാഴ്ചപ്പാട് വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടാണ്. കേരള സംസ്കാരത്തിലെ സ്വാഭാവികമായിട്ടും കൃഷി സംസ്കാരമാണ്.
അതെ
നമ്മുടെ കൃഷിയാണ്, ഈ കൃഷിയിടങ്ങളിലുള്ള ഉൽപ്പന്നങ്ങളെയാണ് മേം ശ്രദ്ധിച്ചത്. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സുലഭമായി കിട്ടുന്ന വസ്തുക്കളെ എങ്ങനെ വിപണിയിലേക്ക് ഇറക്കി അതിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാമെന്നാണ് മേം കണ്ടെത്തിയത്.
അതെ
ഇപ്പം നമുക്ക് ഉദാഹരണം ഒരു ചക്കയാണെങ്കിൽ ആ ചക്കയിൽ നിന്ന് തന്നെ വിവിധതരങ്ങളായ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാം, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ. ഒരു പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായൊരു ട്രാക്കാണ് അന്നേ ചിന്തിച്ചത്.
ഉപയോഗിച്ചത്.
ഒരു പക്ഷേ അന്ന് തമിഴ്നാട്ടിൽ നിങ്ങളെ സംബന്ധിച്ച് അവിടെയെല്ലാം ഈ മധുരപലഹാരങ്ങൾക്കാണ് കൂടുതലായിട്ട് പ്രാധാന്യം കൊടുപ്പിക്കുന്നത്.
അതെ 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 അതെ
ആ ഒരു ട്രെൻഡിൽ നിന്ന് മാറി കാർഷിക സംസ്കൃതിയായ കേരളത്തിന്റെ ഇതിലേക്ക് വന്നപ്പോൾ ഇവിടുത്തെ പ്രാധാന്യം കൊടുക്കാൻ ചിന്തിച്ചു.
അതെ.
ശരിക്കും ആ ഒരു ഐഡിയ എങ്ങനെയായിരുന്നു? യഥാർത്ഥത്തിൽ എന്താണ് അങ്ങനെ ഒരു ചിന്തയിലേക്ക് വന്നത്?
ഇപ്പം നമ്മൾ സാധാരണ എല്ലാവരും പാക്ക്ഡ് ഫുഡ് എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലൊരു ചിന്തയുണ്ട്, അത് എന്തെങ്കിലും പ്രിസർവേറ്റീവ്സ് ആയിരിക്കും, അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്നുള്ളൊരു മൊത്തത്തിലുള്ളൊരു തോട്ടാണ് ആൾക്കാരുടെ ഉള്ളിലേക്കുള്ള സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നത്. അതേ സാധനത്തിനെ എങ്ങനെ ഹെൽത്തി ആയിട്ട് കസ്റ്റമർ കാണുന്ന പോലെ അതുപോലെ വന്ന് കസ്റ്റമർക്ക് എപ്പോഴും നമ്മുടെ ഫാക്ടറിയിലേക്ക് കയറി വരാവുന്ന രീതിയിൽ ഞങ്ങളെല്ലാം പെണ്ണുങ്ങളാണ് ഇത് ഉണ്ടാക്കുന്നത്. അവരെങ്ങനെയാണ് കഴുകണത്, അവരെങ്ങനെയാണ് ക്ലീൻ ചെയ്യണത്, അതുപോലെ തന്നെ പാക്കിങ് എങ്ങനെ ചെയ്യണം, അതുപോലെ വറക്കുന്നത് എങ്ങനെയാണ്, ആ വെളിച്ചെണ്ണ വറുത്ത വെളിച്ചെണ്ണ കസ്റ്റമർക്ക് തൊട്ട് നോക്കാം, കഴിച്ച് നോക്കാവുന്ന രീതിയിലൊക്കെ നമ്മളുടെ ബിസിനസ്സിനെ കൂടുതൽ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നമുക്ക് ഡെവലപ്പ് ചെയ്ത് വന്നത്.
കുറച്ച് സുതാര്യതയിലേക്ക് വന്നു.
അതെ അതെ, മാക്സിമം എങ്ങനെ നമുക്ക് അവരുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാം, വരുന്ന കസ്റ്റമർക്ക് എടുത്ത് കഴിക്കാം, കഴിച്ച് വാങ്ങിയാൽ മതി. ഇനി കസ്റ്റമർക്ക് എന്താണോ വേണ്ടത് അതിനനുസരിച്ച്, ഒരു മുറുക്കാണ് വേണ്ടത് അത് ഓക്കെ, ഒരു പത്ത് രൂപയ്ക്കുള്ള പ്രൊഡക്റ്റാണ് വേണ്ടത് അത് റെഡിയാണ്, പത്ത് ടണ്ണായാലും റെഡിയാണ്. അങ്ങനെയാണ് നമ്മുടെ ബിസിനസ്സിൻ്റെ മോഡൽ.
ഇന്ന് വിവിധങ്ങളായ രാജ്യങ്ങളിലേക്കെല്ലാം ഇത് പോകുന്നുണ്ട്. നമ്മുടെ കീഴിൽ ഒരുപാട് കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട്.
അതെ, നമുക്കിപ്പോൾ ഒരു നൂറ്റി നാൽപ്പത് സ്റ്റാഫുകളോളം ഉണ്ട്.
എത്രത്തോളം സ്റ്റാഫുകളുണ്ട് ഇപ്പോൾ? നൂറ്റി നാൽപ്പതോളം. എത്ര ഔട്ട്ലെറ്റുകളുണ്ട് ഇപ്പോൾ നമുക്ക്?
അതിൽ നമുക്ക് തൃശ്ശൂർ ആറ് ഔട്ട്ലെറ്റ് ഉണ്ട്.
ആ ഇത് മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വൈകാതെ എത്തിക്കൂടെ?
ഇനിയും എത്രയോ എടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടൊന്ന് കയറി കയറി വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ പതിനഞ്ച് രാജ്യത്തേക്കായുള്ള ഇനിയും ലോകങ്ങൾ ഇങ്ങനെയൊക്കെ എടുക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇനി ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ തൃശ്ശൂരിൻ്റെ ഉള്ളിൽ പിന്നെ മക്കളുടെ പഠനം, ഒരു മോൻ എം ബി എ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരും ഓൺലൈൻ മാർക്കറ്റിങ്ങിലേക്കും അതുപോലെ തന്നെ എക്സ്പോർട്ടിലേക്കൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കിട്ടുന്നുണ്ട്. രണ്ടാമത്തെ മകനും ഫുഡ് ക്രാഫ്റ്റ് തന്നെയാണ് പഠിക്കുന്നത്. എല്ലാവരും ഹസ്ബൻഡും എല്ലാവരും കൂടിയിട്ടാണ് ഒരു സപ്പോർട്ടിങ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റാഫുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവനാണെന്ന് പറയണ പോലെ തന്നെ നമ്മളെ നോക്കുന്നുണ്ട്. അതുപോലെ ഒരു അധികം ഓർഡർ വന്നാലും രാത്രി നിന്നാലും എല്ലാത്തിനും ലേഡീസ് എന്തിനും റെഡിയാണ്. അവർക്ക് എങ്ങനെയെങ്കിലും ജീവിതത്തിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കൂടുതലും നമ്മുടെ സ്റ്റാഫ്.
സ്വാഭാവികമായിട്ട് ഇങ്ങനെ രംഗത്തേക്ക് സ്ത്രീകൾ വരുമ്പോൾ അഭിമുഖീകരിക്കുന്ന വലിയ പ്രതിസന്ധിയുണ്ട്. വലിയൊരു കോമ്പറ്റീഷൻ പിടിച്ചൊരു മേഖല തന്നെയാണ്. കാണുമ്പോൾ രസകരമാണ്, ചിപ്സുകളല്ലേ, എല്ലാവരും ചെയ്യുക. പക്ഷെ അവിടെയും മത്സരബുദ്ധിയോടുകൂടി ചെയ്യുന്ന നിരവധി ബ്രാൻഡഡ് കമ്പനികൾക്കിടയിൽ നിന്നാണ് നമ്മൾ ഇന്ന് തൃശ്ശൂർ തന്നെ അറിയപ്പെടുന്നൊരു സ്ഥാപനത്തിലേക്ക് എത്താൻ സാധിച്ചത്. ആദ്യകാലങ്ങളിൽ നേരിട്ട വലിയ പ്രതിസന്ധി എന്തായിരുന്നു?
നമ്മളുടെ അങ്ങനെ പ്രതിസന്ധി എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഞാൻ ലേഡീസ് ആയതിൻ്റെ പേരിലും ഞാൻ പോയി ഉണ്ടാക്കിയിട്ട് ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കിയത് ചേട്ടാ, ചേട്ടാ ഇത് സാധനം കഴിച്ചു നോക്കുക, അല്ലെങ്കിൽ ഇത് കഴിച്ചു നോക്കിയിട്ട് ചേട്ടൻ പറഞ്ഞാൽ മതി, ഒരു അഞ്ച് പാക്കറ്റ് വെക്കിന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് സപ്പോർട്ടാണ് കിട്ടിയേക്കണത്. ഞാൻ മറ്റുള്ളവരെ എനിക്കറിയില്ല, എൻ്റെ സ്വന്തം കാര്യത്തിൽ എനിക്ക് ഒരുപാട് സപ്പോർട്ട് നമ്മുടെ തൃശ്ശൂരായതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, എൻ്റെ വീട്ടിൽ നടക്കണ പോലെയാണ് എൻ്റെ മാർക്കറ്റിലും ഈ ശക്തനിലും നമ്മൾ പുലർച്ചെയൊക്കെ പോയി മാങ്ങ എടുക്കാൻ പോകുമ്പോഴും ചക്ക വണ്ടി വരുന്നതും കൊള്ളി വണ്ടി വരുന്നതൊക്കെ പുലർച്ചെയാണ്.
തൃശ്ശൂർക്ക് വന്ന
എല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് ചേട്ടന്മാരൊക്കെ തന്നെയാണ്.
ഈ
അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിൽക്കണ പ്രതീതിയാണ്. തമിഴ്നാട്ടിലേക്ക് പോണേക്കാളും കൂടുതൽ എനിക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു ഗുഡ് ഫീൽ എന്നൊക്കെ പറയില്ലേ, അതുപോലെ നല്ല നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ചെറിയ ചെറിയ ഇതുകളൊക്കെ വരുന്നതെല്ലാം നമ്മളെ നല്ലതിന് വേണ്ടിയിട്ടാണ്, എൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറേ സജഷൻസ് ധൈര്യമായിട്ട് പറയും. മോളെ നീ ഇങ്ങനെ ചെയ്തോളൂട്ടാ, നീ ഇപ്പം ഇങ്ങനെ പൊക്കോളൂട്ടാ, നീ ഇങ്ങനെ ചെയ്തോളൂട്ടാ, അങ്ങനെ പറയാനായിട്ട് ഒരു മടിയില്ലാതെ ഈ സപ്പോർട്ടായിട്ട് ഞാൻ വിചാരിച്ചിട്ടാണ് എനിക്ക് ബിസിനസ് വരുന്നത്.
എങ്ങനെയാണ് തൃശ്ശൂർ സാംസ്കാരിക തലസ്ഥാന നഗരിയിലേക്ക് വന്നുപെട്ടത്? എങ്ങനെയാ?
അല്ല, എൻ്റെ അച്ഛൻ വന്നതുകൊണ്ട് ഞാനിവിടെ വന്നതാണ്. എനിക്കിങ്ങനെ അറിഞ്ഞിട്ടൊന്നും വന്നതല്ല. പക്ഷേ എനിക്കിത് എൻ്റെ ജീവൻ്റെ ജീവനാന്നൊക്കെ പറയണ പോലെയാണ് തൃശ്ശൂർ.
ഏത് നമ്മുടെ നാട് അല്ലേ?
തൃശ്ശൂർ
കേരളാവ് റൊമ്പ അഴകാ ഇருக்கு.
സൂപ്പറാ ഇருக்கு,
കേരള കേരളാവ് പീപ്പിൾ എപ്പടി ഇருக்கு?
സൂപ്പറാ ഇருக்கு.
സൂപ്പറാ இருக்கு. இந்த இடத்துல രുചിയുടെ ഒരു പുത്തൻ രീതിയിലേക്കൊക്കെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇവിടെ വരുന്ന തൃശ്ശൂർ വരുന്ന ആളുകൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന ആൾക്കാരാ.
അതെ അതെ
അതിൻ്റെ ഒരു തെളിവ് തന്നെയാണിത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ അച്ചാറിന്റെ മേഖലയിലേക്കൊന്ന് കൈകടത്താനായിട്ട് സാധിച്ചു.
അതെ.
നമുക്ക് എത്ര തരം ഐറ്റംസുകളുണ്ട് ഇപ്പോൾ അച്ചാറുകൾ?
നമ്മളിപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് പ്രൊഡക്റ്റുകളോളം ഉണ്ട്.
ആ
അത് പിന്നെ സീസൺ പ്രൊഡക്റ്റുകൾ പോലെയാണ്, കൂർക്ക അങ്ങനെയൊക്കെ വരാം.
ആ ആരും കൈ തൊടാത്ത സംഭവത്തിലേക്കാണ് പോകുന്നത് അല്ലേ?
കടച്ചക്ക ആ പൂവാണ്, ചക്കക്കുരുവിൻ്റെ അച്ചാറ്.
അത് കൂർക്ക. ആ ആ
അതെന്ന് വെച്ചെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടമാണ്.
ആ
അന്ന് വെച്ചാൽ ഇതൊക്കെ പുറത്തേക്ക് പോകുന്ന ആൾക്കാർക്ക് ഈ ചക്കക്കുരുവൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് സ്മെല്ല് ചെയ്യാൻ ഈ അച്ചാറൊക്കെ ആണെങ്കിൽ അതിനൊരു ആ അവർക്കാണ് കൂടുതൽ താല്പര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് പ്രവാസികള്.
ആ ചക്ക വരട്ടിയത് അങ്ങനെയുള്ള സാധനങ്ങളാണ് കൂടുതൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. അതുപോലെ ചക്കര ഉണ്ട, അണ്ടി ഉണ്ട, നമ്മളിങ്ങനെ സാധാരണ നമ്മൾ വീട്ടിലുണ്ട് അരിയൊക്കെ വറുത്ത് പൊടിക്കണൊക്കെ ആ സ്മെല്ലൊക്കെ വരുമ്പോഴാണ് കസ്റ്റമർ ആ നിങ്ങളിങ്ങനെയൊക്കെ വറുത്തിട്ടാണോ ഉണ്ടാക്കുക എന്നൊക്കെ പറയണം.
ആ ഇത് എല്ലാത്തിനും മേമോന്റെ കയ്യൊപ്പ് ഉണ്ടാവില്ലേ?
നൂറ് ശതമാനം ഉണ്ടാവും.
നൂറ് ശതമാനം.
പക്ഷെ അങ്ങനെ എല്ലാം പറഞ്ഞാലും നമ്മളിപ്പോൾ ഒരുവിധം സിസ്റ്റത്തിലേക്കായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാഫുകളെ ട്രെയിൻഡ് സ്റ്റാഫുകളായി, അവർക്ക് ട്രെയിനിങ് സെപ്പറേറ്റ് ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും.
ആ ആ
പിന്നെ ട്രയലുകൾ നടക്കും, ആർ എൻ ഡി നടക്കും, അങ്ങനെ പല പല കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും വെൽ ട്രെയിൻഡാണ് എല്ലാവരും. പിന്നെ അവർ അവരെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കും നെക്സ്റ്റ് ലെവലുകാരെ. അങ്ങനെ അങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരും.
അശ്വതി ബ്രാൻഡിലേക്ക് എങ്ങനെയാ വന്നത്? അതിന്റെ പുറകിൽ എന്താ?
ശരി, എൻ്റെ മകൻ്റെ നക്ഷത്രമാണ്.
ആ
അല്ലെ അങ്ങനെ വലിയ കാര്യമായിട്ട് ചിന്തിച്ചിട്ടല്ല, നക്ഷത്രമാണ് നന്നായി ഇതെത്തി അതെത്തി.
ആ പക്ഷെ അത് അത് ഏറ്റവും ടോപ്പ് ലെവലിലേക്ക് എത്താൻ സാധിച്ചു.
പിന്നെ ഇളവരശി ഫുഡ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ പേരാണ് ഇളവരശി.
ആ ആ സ്വന്തം പേര് ഇളവരശി.
ആ എൻ്റെ തല തന്നെ ബ്രാൻഡ്.
നമുക്കറിയാം തൃശ്ശൂര് കൂർക്കഞ്ചേരിയിലാണ് ഒരു ഒരു യൂണിറ്റ് ഉള്ളത്.
ആ
തൃശ്ശൂർ കൂർക്കഞ്ചേരി ആശുപത്രിയുടെ അവിടെ നിന്ന് ചിയാരത്തേക്ക് പോകുന്ന വഴിയിൽ ചിരിക്കുന്ന മുഖത്തോട് കൂടിയിട്ട് ഒരു ആളിരിക്കുന്നത് കാണാം ആ റോഡ് സൈഡിൽ തന്നെ. ഒന്നും നോക്കണ്ട, വണ്ടി ധൈര്യമായിട്ട് അവിടെ നിന്ന് ചവിട്ടിയേക്കുക. ചവിട്ടി കഴിഞ്ഞ് തന്നെ ഇറങ്ങി വന്നു കഴിയുമ്പോൾ നല്ല നറും മണമുണ്ടാവും. അതായത് ശുദ്ധമായ വെളിച്ചെണ്ണയിൽ എപ്പോഴും എനിക്ക് തോന്നുന്നു ട്വന്റി ഫോർ അവേഴ്സ് പോലെയല്ലേ ഫുൾ time
അല്ല, ഇപ്പം നമ്മളുടെ ഒരു ഔട്ട്ലെറ്റ് ഇപ്പം twenty four അവേഴ്സായി ബിനി ടൂറിസ്റ്റ് ഹോമിൽ.
twenty four hours ഉണ്ട് ബീന ടൂറിസ്റ്റ് ഹോമിൻ്റെ അവിടെ.
ആ ബാക്കിയെല്ലാം കാലത്ത് ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെ.
എനിക്ക് തോന്നുന്നു ഈ പ്രദേശത്തിനൊക്കെ ഒരു വെളിച്ചെണ്ണയുടെ, അതായത് വെളിച്ചെണ്ണയുടെ മണമുണ്ട്.
മണം.
നമുക്കറിയാം നമ്മുടെ ഈ നാട്ടുപുറങ്ങളിലേക്കിടെയൊക്കെ പോകുമ്പോൾ ഈ കൊപ്രയൊക്കെ ആട്ടുന്ന സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഒരു നൗ ഉന്മേഷം വരും.
ആ
അതിനേക്കാളും നല്ല മണമാണ് ഇപ്പൊ ഞങ്ങൾ വന്ന സമയത്ത് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സുലഭമായിക്കൊണ്ടിരിക്കുന്ന ചക്ക വറുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ചക്ക വറക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാം അത്രയേറെ പരിശുദ്ധമായൊരു വെളിച്ചെണ്ണയിൽ തന്നെയാണ് അത് വറുത്തെടുക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ കഴിക്കുന്ന ചിപ്സുകൾക്ക് പല സ്ഥലങ്ങളിൽ നിന്നും ചിപ്സുകൾ ഇഷ്ടപ്പെടാത്ത മലയാളികളില്ല. പക്ഷെ അതിലെ വ്യത്യസ്തതകൾ കണ്ടെത്തുമ്പോഴാണ് രസകരമായി മാറുന്നത്. ഞാൻ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, ചക്കക്കുരു കൊണ്ട് അച്ചാർ എന്ന് പറഞ്ഞ സംരംഭം നമ്മൾ ഒരുപക്ഷെ തൊടിയിലേക്ക് വലിച്ചെറിയുന്ന ഒരു ഐറ്റമാണ്. കൂർക്ക, കൂർക്കയുടെ സീസൺ വരുമ്പോൾ കൂർക്ക ഇടാം. അപ്പൊ ഈ ഓരോ സീസണിലുള്ള പ്രൊഡക്റ്റുകളാണ് കൂടുതലായിട്ട് ഇറക്കാറ്.
അല്ല അല്ല അല്ല, അത് ഒരു കൂടുതൽ ആ സമയത്ത് ഉണ്ടാവുമെന്ന് മാത്രം.
ആ
അല്ലെങ്കിൽ നമ്മളുടെ കയ്യിൽ ഈ പ്രൊഡക്റ്റുകൾ ഉണ്ടാവും. പിന്നെ വാഴപ്പിണ്ടി, വാഴക്കല്ല അങ്ങനെയൊക്കെയാണ്.
സ്റ്റോക്കായിരിക്കും. ആ
ഇപ്പോൾ നമ്മൾ സാധാരണ മാങ്ങ ച ഇതൊക്കെ ആകുമ്പോൾ എല്ലാ കടകളിലും കിട്ടുന്നതാണ്.
സുലഭമാണ് സുലഭമാണ്.
അതേ ഐറ്റം നമ്മൾ നല്ല നല്ലെണ്ണയിലും ഇതിലൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ അതും നന്നായി സെയിലുണ്ട്. അതിനേക്കാളുപരി നമ്മൾ വെറൈറ്റീസിന് ഒരുപാട് പേര് ഒരു അന്വേഷണം ഉണ്ടാവുമല്ലോ, എനിക്കൊരു ദിവസം ചക്കക്കുരു കഴിക്കാം, കൂർക്ക കഴിക്കാം എന്നൊക്കെയുള്ള ഒരു തോന്നൽ.
ആ ഈ പ്രൈം മിനിസ്റ്ററുടെ അവിടെയൊക്കെ കഴിച്ചിട്ടുള്ള ഫീഡ്ബാക്കുകൾ എങ്ങനെയാണ് ഓരോ പ്രാവശ്യം?
അങ്ങനെ നല്ല ഫീഡ്ബാക്കാണ്. അതിന് ഞാൻ ഫ്ലവേഴ്സ് ചാനലിൽ ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ ഒരു ഷോ ഉണ്ടായിരുന്നു, ഒരു കോടി എന്നുള്ള പരിപാടി.
ആ
അതിൽ പങ്കെടുത്തപ്പോൾ ആ ഡോക്ടർ കണ്ടിട്ട് ഡോക്ടറുടെ റെക്കമെൻഡേഷനിലാണ് പോയത്.
ആ അവിടേക്ക് പോയത്. ഇത് സ്ഥിരമായിട്ടുണ്ട് ഇപ്പോ.
സാർ ഇതുപോലെ സ്ഥിരമായിട്ട് വരുന്നത്.
ആ നമ്മുടെ മുഖ്യമന്ത്രിയുടെ
നമ്മുടെ സുരേഷ് ഗോപി സാറുണ്ട് കേട്ടോ.
ആ ആ ഓ കേന്ദ്രമന്ത്രി, ആ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഇഷ്ടമുള്ളത് ഏതാണ്?
ഇപ്പം എലക്ഷൻ ടൈമിലൊക്കെ ഒരുപാട് സാധനം കൊടുക്കുന്നുണ്ട്.
ചിപ്സ് ഏതാണ്?
ഈ കായ ചിപ്സും ശർക്കര ഉപ്പേരിയൊക്കെയാണ് അവിടുന്ന് കൊണ്ടുപോകാറ്.
ആ
അതുപോലെ കൊള്ളി വറുത്തത് ഇഷ്ടമാണ്, പുഴുങ്ങി കൈ കൊണ്ടരിയണത് അതൊക്കെ ഒരു നാടൻ സ്റ്റൈലായതുകൊണ്ട് ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ട്.
ആ ആ നമുക്ക് തൃശ്ശൂർ വരുന്ന ഒരുപക്ഷെ ഈ ഇന്റർവ്യൂ കാണുന്ന ആളുകളുണ്ട്. തൃശ്ശൂർ നഗരത്തിൽ വന്നാൽ പെട്ടെന്ന് ഇത് കിട്ടാൻ പറ്റുന്ന ഔട്ട്ലെറ്റുകൾ എവിടേക്കുള്ളത്?
തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റ് സൈഡ്.
റെയിൽവേ സ്റ്റേഷൻ ഓപ്പോസിറ്റ് ഉണ്ട്.
പിന്നെ പുത്തമ്പള്ളിയുടെ ബാക്കിൽ രണ്ട് ഔട്ട്ലെറ്റ് ഉണ്ട്.
ഓക്കെ, പെരിങ്ങാവൂരുണ്ട്, കുറുക്കഞ്ചേരി ഉണ്ട്.
പിന്നെ പെരിങ്ങാവിലുണ്ട്. ഇപ്പം നമ്മളിരിക്കുന്ന കുറുക്കഞ്ചേരി ബ്രാഞ്ച്, അതുപോലെ തന്നെ ബിനി ടൂറിസ്റ്റ് ഹോം, അങ്ങനെ ആറ് ഔട്ട്ലെറ്റ്.
പിറകിലേക്ക് സഞ്ചരിക്കുമ്പോൾ പിന്നിട്ട വഴികൾ നോക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? സങ്കടം തോന്നുന്നുണ്ടോ?
അയ്യോ,
ചില കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ ഉള്ള സങ്കടമുണ്ടോ? അതെയോ ആ ഒരു ആത്മവിശ്വാസം അധികമായിട്ടുണ്ടോ? മാനസികമായ സന്തോഷമുണ്ടോ? അച്ഛനെ ഓർമ്മയുണ്ടോ? എന്താണ് മനസ്സിലേക്ക് ഓടി വരുന്നത്?
ഇതെല്ലാം ഉണ്ടെന്ന് തന്നെ പറയാം. എന്താണെന്ന് വെച്ചെങ്കിൽ അവരുടെ ഒരു ബ്ലെസ്സിങ് ആണ് എനിക്ക് ഇത് കിട്ടിയത്.
കാരണം അവരുടെയൊക്കെ ഒരു ഇതാണല്ലോ.
ഇപ്പോഴും കൊള്ളിപ്പൊടിയുടെ കൊക്കുവടയൊക്കെ മേടിക്കാൻ ആലുവേന്നൊക്കെ സ്ഥിരമായിട്ട് വന്ന് മേടിക്കുന്നവരുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പഴയ ടേസ്റ്റ് എനിക്ക് ഇവിടെ കിട്ടുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്.
നാട്ടിലിപ്പോ കൃഷിയുണ്ടോ?
ആ കൃഷിയുണ്ട്.
കൃഷിയുണ്ട്. പോവാറുണ്ടോ അവിടെ? കൃഷിയുടെ ഉണ്ടോ ഇപ്പോഴും?
ആ ഉണ്ട് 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 കൃഷിയുണ്ട്.
ആ അച്ഛൻ്റെ ബന്ധുക്കളൊക്കെ
ആ അച്ഛൻ്റെയും അമ്മയുടെയും ഹസ്ബൻഡിൻ്റെയും എല്ലാവരും ഞങ്ങൾ തമിഴ്നാട്, പ്രോപ്പർ തമിഴ്നാടാണ് ഞങ്ങൾ.
അവരൊക്കെ അവരൊക്കെ ആ അപ്പൊ അവരൊക്കെ ഇവിടെ വരുമ്പോ കിട്ടുന്ന ഈ മോളുടെ വളർച്ച കാണുമ്പോ അവർക്ക് കിട്ടുന്ന സന്തോഷം എത്രത്തോളം ഉണ്ട്?
ആ ഇപ്പം അച്ഛനമ്മയൊക്കെ മരിച്ചുപോയി.
മരിച്ചുപോയി.
എന്നാലും ഞങ്ങളുടെ ആങ്ങളമാരും ചേച്ചിമാരൊക്കെ പറയും, നീ എങ്ങനെയൊക്കെ അച്ഛൻ്റെ ഇപ്പോഴും നന്നായി ചെയ്യുന്നുണ്ടല്ലോ, ഞങ്ങളൊക്കെ അതൊക്കെ വേണ്ടാന്ന് വെച്ചു, പക്ഷെ നീ അതിൽ പിടിച്ചു നിന്നൂലോ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് സന്തോഷമാണ്.
ആ യെസ്. ഹസ്ബൻഡ് കട്ട സപ്പോർട്ടാണോ?
ആ ഹസ്ബൻഡ് ഇവിടെ കട്ട സപ്പോർട്ടാണ്.
ആ തുടക്കം തൊട്ടേ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ആ മക്കളെങ്ങനെ? മക്കളുടെ കാര്യം പറഞ്ഞു, ഒരാള് എം ബി എ ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കണം അല്ലേ?
ആ അവർ ഓൺലൈൻ മാർക്കറ്റുകൾ അങ്ങനെ ഫ്ലിപ്കാർട്ട്, ആമസോൺ, അതുപോലെ തന്നെ ഉരുള ഡോട്ട് കോം, ഇന്ത്യൻ സ്നാക്സ്, അങ്ങനെയുള്ളതെല്ലാം അവർ ചെയ്യും.
കാലാനുസൃതമായ മാറ്റങ്ങൾ. പക്ഷേ ഈ രംഗത്തേക്ക് കടന്നു വരുന്ന ചില സ്ത്രീകളോട് എന്താ പറയാനുള്ളത്?
നമ്മൾ എപ്പോഴും അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. നമ്മളിപ്പോൾ എങ്ങനെയാണ് കൊടുക്കേണ്ടത്? ഈ കൊറോണ വന്നപ്പോഴാണ് നമ്മൾ ഈ ഓൺലൈൻ മാർക്കറ്റിംഗ് പഠിച്ചത്.
യെസ്.
അതിലാണ് ഞാനും എക്സ്പോർട്ടൊക്കെ തുടങ്ങിയത്.
ആ
അതിന് മുന്നേ വരെ ഈ കടകളൊക്കെ മതി എന്നുള്ള ചിന്തയിലും ഇങ്ങടെ തൃശ്ശൂരൊക്കെ മതി എന്ന് ചിന്തിച്ചിരുന്ന ആളാണ്. നമുക്കിങ്ങനെ ഒരു ലോകം ഉണ്ടെന്ന് കാണിച്ചു തന്നത് ദൈവം സഹായിച്ച കൊറോണയാണ്.
കൊറോണ കാലമാണ് അല്ലെ? ഈ കൊറോണ കാലം ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്.
ആദ്യത്തെ തന്നെ
ഒരു പക്ഷേ പല രേഖകളിലല്ലേ ഈ ഭക്ഷണ പദാർത്ഥങ്ങളുടെ രംഗത്ത് വലിയ കുതിച്ചുചാട്ടം നടന്നിട്ടുണ്ട്.
ഫുഡ് ഇൻഡസ്ട്രിക്ക് ഏറ്റവും മാറ്റം നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുതിയ പുതിയ ഇപ്പം നമ്മൾ ഒരു സ്നാക്സ് ഇപ്പം നമ്മൾ ഉരുളൻകിഴങ്ങ് കൊണ്ട് കൂവപ്പൊടി ഇട്ടിട്ടുണ്ടാക്കുന്നുണ്ട്. ഇപ്പം നമ്മളത് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഏത് മക്കളും അത് വാങ്ങി കഴിക്കും. അതായത് നല്ല ഹെൽത്തി ഫുഡ് കൊടുത്തു എന്ന് നമുക്കും തോന്നും. അതുപോലെ തന്നെ ആ കൂവപ്പൊടിക്കും ആ ഉരുളൻകിഴങ്ങിനും അത് ചേമ്പിലും കൈപ്പക്കായയിലും അങ്ങനെ പലതിലും നമ്മുടെ ഈ ഐറ്റംസിൽ ഉണ്ടാക്കിയിട്ട് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി കസ്റ്റമർ ആവണം. കുട്ടികളാണ് കസ്റ്റമർ ആകുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഭാഗവും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ മക്ക ഏറ്റവും ഏത് ഭാഗത്തേക്ക് പോയാലാണ് സെറ്റാവുക, നമ്മുടെ മക്കൾ നല്ലതും കൂടിയും കൊടുത്തുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹെൽത്തി ലൈഫ് ഉണ്ടാക്കും.
ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്ന ഐറ്റം ഏതാണ്?
ഇവിടെ ഇപ്പോൾ ഇങ്ങനെയുള്ള പൊട്ടറ്റോ അങ്ങനെയുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ ചേമ്പ്. ചേമ്പൊന്നും ആരും വാങ്ങിയിരുന്നില്ല, പേടിച്ചിട്ടാണ് മേടിക്കാതിരുന്നത്.
ആ
അതിൽ നല്ല മഞ്ഞളും കുരുമുളകും വറുത്ത് പൊടിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുത്ത് നിങ്ങൾ ധൈര്യമായിട്ട് കഴിക്കും. ഇപ്പോൾ കായ വറുത്തേക്കാളും കൂടുതൽ എനിക്ക് ചേമ്പ് വറുത്തതാണ്.
ഇതെല്ലാം എവിടെ നിന്നാണ് സംഭരിക്കുന്നത്?
അതിൻ്റെ പൊ
എവിടെ നിന്നാണ്?
ഇത് ഏറ്റവും യൂണിക് ഒരേ യൂണിഫോമിലുള്ള പ്രൊഡക്റ്റേ ഞാൻ വാങ്ങാറുള്ളൂ.
നാട്ടുമ്പുറങ്ങളിൽ നിന്നാണോ?
എന്നുവെച്ചെങ്കിൽ കൊള്ളി വാങ്ങിയ ഒരു കൊള്ളി പോലും കട്ടുള്ളതോ കനപ്പുള്ളതോ ഉണ്ടാവില്ല. അങ്ങനെ മേടിക്കാൻ ഇപ്പം നമ്മൾ സാധാരണ കവിഞ്ഞ് റേറ്റുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ഒരു ഒരേ യൂണിക്കായിരിക്കും എല്ലാം. അപ്പോൾ വന്ന് നമുക്ക് ഉണ്ടാക്കുന്ന കസ് സ്റ്റാഫുകൾക്ക് ടെൻഷനില്ല, വിൽക്കുന്ന എനിക്ക് ടെൻഷനില്ല, വാങ്ങുന്ന കസ്റ്റമർക്ക് ടെൻഷനില്ല. നമ്മൾ വാങ്ങുന്ന പ്രൊഡക്റ്റ് നല്ലതായാൽ റോ മെറ്റീരിയൽ എപ്പോഴും ബെസ്റ്റ് ആയിരിക്കണം. അതാണെങ്കിൽ നമ്മൾ നല്ല പ്രൊഡക്റ്റുകൾ കൊടുക്കാൻ പറ്റും.
നമ്മൾ കൊടുക്കുന്നത് ആരോഗ്യമുള്ള ആരോഗ്യമുള്ളൊരു തലമുറ കൂടുതൽ ആരോഗ്യമാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മനസ്സറിഞ്ഞ് കൊടുക്കേണ്ടത്.
ചെയ്യണേ അല്ല, ചേമ്പൊക്കെ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് കിട്ടാൻ കുറച്ച് കിട്ടും.
നാട്ടുമ്പുറങ്ങളിൽ ബുദ്ധിമുട്ടായി തുടങ്ങി.
അതേ സമയത്ത് നമ്മൾ കൂർഗ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിന്നാണ് ഈ ഒരേപോലെ വരും ഹൈറ്റ്, അതുപോലെ വെയിറ്റ്, അതേപോലെ ഉള്ളൊക്കെ വെ കറക്റ്റ് പ്രായമായിരിക്കും, ഒരേ പ്രായമായിരിക്കും എല്ലാ ചേമ്പും.
ആ
അങ്ങനെ ആവുമ്പോൾ നമ്മൾ വറുത്ത ചേമ്പുകൾ കഴിക്കുമ്പോൾ ഒരു ഇത് ചേമ്പാണോ എന്ന് വിചാരിച്ച് കഴിക്കാം. അതുകൊണ്ട് കായ
ഓണം സീസണിലൊക്കെ എങ്ങനെയാണ്? നിലത്തിരിക്കാൻ സമയം ഉണ്ടാവില്ല അല്ലേ?
ദൈവത്തിൻ്റെ അനുഗ്രഹത്തുകൊണ്ട് നന്നായി പോണം.
എന്തായാലും ഒത്തിരി സന്തോഷം മാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നാനൂറ് പ്രൊഡക്റ്റ് ഉൽപ്പന്നങ്ങളാണ് ഇപ്പോൾ കൈവശമുള്ളതെങ്കിൽ നാനൂറ് എണ്ണൂറാക്കാനുള്ള ഒരു കുതിച്ചുചാട്ടത്തിലാണ്. ഇതിങ്ങനെ ഐഡിയകൾ വരുമോ? യാത്രയിലാണോ ഐഡിയകൾ വരുമോ? എന്ന് ഇങ്ങനെ ഒരു ഓരോ പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്താൻ എങ്ങനെയാണ് വരുന്നത്? ആരാണിത് പറഞ്ഞത്?
അല്ല, ഞങ്ങളിങ്ങനെ എല്ലാ യൂണിവേഴ്സിറ്റികളിൽ ചെന്ന് പഠിക്കും. ഇപ്പം ചക്കക്കുരുവിൽ പഠിച്ചത് ചിലപ്പോൾ ഞാൻ ചേമ്പിലായിരിക്കും ടെസ്റ്റ് ചെയ്യുക.
ആ
അങ്ങനെ പലതും നമ്മൾ പലതിലും മാറ്റി മാറ്റി പിടിച്ച് നോക്കും. അല്ലെങ്കിൽ ആർക്കും വേണ്ടാത്തതാന്ന് വെച്ചാൽ നല്ല ഹെൽത്തി ആയിരിക്കും, ആ സാധനത്തുമ്പോൾ എങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ ഒന്നാമത് ജന്മനാ ഞാൻ ഇതിലൊരു ഭ്രാന്തുള്ള ഒരാളാണ്. എപ്പോഴും ഈ പച്ചക്കറി അത് അരിയലും വറക്കലും അതെങ്ങനെ അച്ചാറാക്കാം, എങ്ങനെ ദോശയാക്കാം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. അത് പരീക്ഷണം അതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്.
പരീക്ഷണങ്ങൾ
ഇനി എനിക്ക് എന്തെങ്കിലും ഒരു ഇത് തോന്നുകയാണെങ്കിൽ ഞാൻ അപ്പോൾ കിച്ചണിൽ കയറി കഴിഞ്ഞാൽ എൻ്റെ എല്ലാം മാറി ഞാനൊരു ഫ്രഷായിട്ട് വരണ പോലെ എനിക്ക് തോന്നും. അതെനിക്കിഷ്ടമുള്ളത് കൊണ്ടാണ്.
ഒരുപക്ഷെ ചെറുപ്പം മുതലേ ആ ഒരു മനസ്സിലേക്ക് പതിഞ്ഞത് കൊണ്ട്. എത്രത്തോളം അവാർഡുകൾ ഇപ്പൊ പുറകെ വന്നിട്ടുണ്ട്?
ഒരു അറുന്നൂറ്റി ഇരുപത് അവാർഡോളം ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്.
നാനൂറ് ഉൽപ്പന്നങ്ങൾ, അറുന്നൂറ്റി ചില്ലാനും പുരസ്കാരങ്ങൾ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഒരുപക്ഷെ മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറുകൾ, തെന്നിന്ത്യയിലെ സൂപ്പർ സ്റ്റാറുകൾ, അങ്ങനെ അങ്ങനെ ഒരുപാടിടങ്ങളിലേക്ക് അശ്വതി കടന്നെത്തുകയാണ്. അശ്വതി എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. ആ ബ്രാൻഡിലേക്ക് എത്തിയത് ഒരു നിമിഷം കൊണ്ടല്ല, ഒരുപക്ഷെ ഇരുപത്തിയാറ് വർഷങ്ങൾക്കപ്പുറം അച്ഛൻ തെളിച്ച ഒരു പാതയുണ്ട്. അത് മക്കളെല്ലാം കണ്ടു. പക്ഷെ ഇളയ മകള് കുറച്ചുകൂടി ഒന്ന് നോക്കി കണ്ടു. ചെറുപ്പം മുതലേ പാചകത്തോട് അത്രയേറെ ക്രേസ് ഉണ്ടായിരുന്നു. അത് എന്തുകൊണ്ട് വിപണിയിലേക്ക് മാറ്റാൻ ശ്രമിച്ചുകൂടാ എന്നുള്ള ചിന്ത ഇന്ന് എത്തി നിൽക്കുന്നത് തൃശ്ശൂരിൻ്റെ സാംസ്കാരിക തലസ്ഥാന നഗരിയുടെ ഏറ്റവും നമ്പർ വൺ എന്ന് തന്നെ പറയുന്ന രീതിയിലുള്ള ഹോട്ട് ചിപ്സിൻ്റെ ഒരു വലിയ ലോകത്തേക്കാണ്. അത് നമുക്കറിയാൻ പറ്റും, ഓരോ ഔട്ട്ലെറ്റിൻ്റെ മുൻപിലൂടെ പോകുമ്പോഴുള്ള തിരക്കുകൾ അറിയാം. ഒരു വട്ടം വന്ന് വാങ്ങുന്ന മലയാളി എവിടെയുണ്ടോ വീണ്ടും വരിക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് ഈ തമിഴ്നാട് ഏരിയയിലേക്കാണ് കൂടുതലായിട്ട് ഈ കായ് വറവ് ഐറ്റംസുകൾക്ക് കൂടുതലായിട്ട് ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. ആ അവിടേക്ക് കൂടുതലായിട്ട് പോകുന്നില്ലേ ഉൽപ്പന്നങ്ങൾ?
അല്ല, നമ്മളിപ്പോൾ തമിഴ്നാട്ടിലേക്ക് പോകുന്നില്ല എന്ന് പറയുന്നില്ല.
ആ
പക്ഷെ നമ്മളിവിടെ കേരളത്തിൽ നിന്ന് പോകുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ മറ്റേ ആ, പുറത്തേക്ക് അല്ലല്ല, ഗൾഫ് കൺട്രികളിൽ അവരാണ് ഇത് കൂടുതലും വാങ്ങുന്നത്.
ആ ബന്ധു വീട്ടിലേക്കും ഒക്കെ പോകണം. ആ ഗൾഫ് കൺട്രിയിലേക്ക് ആ
എന്ന് വെച്ചെങ്കിൽ അവർ വിളിച്ച് പറഞ്ഞാൽ നമ്മളിപ്പോൾ ലോകത്തിൻ്റെ ഏതറ്റത്തേക്ക് എത്തിക്കും.
വാങ്ങുന്നത്.
അതുപോലെ തന്നെ ആരെങ്കിലും തൃശ്ശൂർ വരികയാണെങ്കിൽ ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു വട്ടമെങ്കിലും ഇവിടെ വന്ന് മേടിച്ച് പോയിരിക്കും.
ആ
അപ്പോൾ പിന്നെ റെഗുലറായിട്ട് പിന്നെ ആ ഓർഡേഴ്സായി, പിന്നെ അവരുടെ ബന്ധുക്കൾ വന്നാലും നമ്മളെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ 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 ഡെവലപ്പ് ചെയ്യുന്നുണ്ട്.
മാം, ഇനി എന്താണ് ലക്ഷ്യം?
ലക്ഷ്യം എന്ന് പറയാനായിട്ട് ഇപ്പോൾ ഈ വരുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ കിൻഫ്രയിൽ ഒരു ഫാക്ടറി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
ഒരു അങ്ങനെ ഒരു എനിക്കൊരു എൻ്റെ പേരിലൊരു ഹിന്ദുസ്ഥാൻ പെട്രോളിയം തമിഴ്നാട്ടിലൊരെണ്ണമുണ്ട്, എച്ച് പി.
ആ
ഇനിയിപ്പോൾ അടുത്തൊരു ഫാക്ടറി വർക്ക് നടക്കുന്നുണ്ട് തമിഴ്നാട്ടിലും ഇവിടെയായിട്ട്.
ആ
അങ്ങനെയൊക്കെ ആയിട്ടുള്ള വർക്കുകളാണ് കൂടുതലും നമ്മൾ ഓൺലൈനിലേക്കും എക്സ്പോർട്ടിലേക്കും അങ്ങനെയൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്.
എന്തായാലും ഈ ചിരിക്കുന്ന മുഖം ഒരുപക്ഷെ ഇവിടെയുള്ള ഓരോ ഉൽപ്പന്നങ്ങൾക്കുമുണ്ട് സന്തോഷം തരുന്നവൻ. കഴിക്കുമ്പോൾ നമുക്ക് തൃപ്തിയാവുന്നത് രുചിയേക്കാൾ ഉപരിയായിട്ട് നമ്മളോട് ഇടപഴകുന്ന ചില സാമീപ്യങ്ങളാണ്. എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള എല്ലാ സെയിൽസിൽ നിൽക്കുന്നവരും നമുക്ക് തരുന്നത് ചിരിച്ചുകൊണ്ടാണ്.
അതെ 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 അതെ
ഒരു പക്ഷെ ആ ചിരിയുടെ തല ഇവിടെ നിന്നാന്ന് തോന്നുന്നു. ഞാൻ വന്ന് നമ്മളെ ഈ ഒരു സംസാരം തുടങ്ങിയിട്ട് ഏകദേശം അരമണിക്കൂർ ആയപ്പോഴും ഒരിക്കൽ പോലും ഈ ചിരിമായാണ് ഞാൻ കണ്ടിട്ടില്ല. ദാ തൊട്ട് പുറകിലുള്ള നമ്മുടെ ബ്രാൻഡിലും അതേ ചിരി തന്നെയുണ്ട്. ഈ ചിരി ഒരിക്കലും മായാതിരിക്കട്ടെ.
ദൈവം
ജീവിതം ഇനിയും ഹാപ്പി ആവട്ടെ. നാനൂറല്ല അത് എണ്ണൂറാവട്ടെ, അവിടെ നിന്ന് അങ്ങോട്ട് കുതിക്കട്ടെ. ഒരുപാട് പരീക്ഷണങ്ങൾ വന്ന് മലയാളികൾക്ക് മലയാളികളുടെ ഇഷ്ട വിഭവങ്ങളായി തീന്മേശയിൽ ഇടം പിടിക്കുന്ന രീതിയിലേക്ക് ചിപ്സുകൾ മാത്രമല്ല മറ്റുള്ള രംഗങ്ങളിലേക്കൊക്കെ ഒന്ന് കൈ കടത്തട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ഞങ്ങളുടെ പ്രേക്ഷകരോടും ഇത് കാണുന്ന ആളുകളോടൊക്കെ എന്താ പറയാനുള്ളത്? ഒരിക്കലെങ്കിലും ഇതിലേക്ക് വരുമ്പോൾ ഒന്ന് നിർത്തിയാക്കണമെന്ന് പറയണല്ലേ?
അതെ അതന്നെ പറയുന്നത്.
എന്താണ് പറയാനുള്ളത്?
ഒരു വട്ടം വന്ന് കാണാന്നുള്ളത് ഒരു സത്യം.
സത്യം.
അതിനേക്കാളുപരി ഞങ്ങളെപ്പോലെയുള്ള ഒരു സംരംഭകരെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് എൻ്റെ ഏറ്റവും വലിയ നന്ദി.
അപ്പോൾ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകരും, ഞങ്ങൾ ഈ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം ആവശ്യമെങ്കിൽ. നിങ്ങളിപ്പോൾ ഒരു പക്ഷേ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിലൊന്ന് രുചിച്ച് നോക്കണം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം, കൊറിയർ അയച്ചു കൊടുക്കും ഇല്ലേ? ഉറപ്പായിട്ടും കൊറിയർ അയച്ചു തരും. ഒരു കാര്യം ഉറപ്പുണ്ട്, ഇത്തരം ചില ഇടങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടെങ്കിൽ അത്തരം ഇടങ്ങളെ നമ്മൾ ചേർത്ത് പിടിക്കണം. അവിടെയാണ് പരീക്ഷണങ്ങൾ നടത്തുവാൻ ധാരാളം പേരുണ്ടാവും. പക്ഷേ ഇരുപത്തിയാറ് വർഷത്തിൽ സേവന പാരമ്പര്യത്തോടു കൂടി രുചിയുടെ വൈവിധ്യമാർന്നൊരു മേഖല തീർക്കുകയാണ് അശ്വതി ചിപ്സ്. അതിന് നേതൃത്വം കൊടുക്കുന്ന മേമന് എല്ലാവിധ ഭാവങ്ങളും ഞങ്ങൾ നേരുകയാണ്. ഇനിയും ഇനിയും രുചിക്കൂട്ടുകൾ ഒരുങ്ങട്ടെ ഈ കലവറയിൽ നിന്ന്. നന്ദി, നമസ്കാരം.